അച്ഛൻ്റെ അമ്മേൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ അവരിത് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്ത് വന്നത് തന്നെ. അങ്ങനെ രാവിലെ കുഞ്ഞിനും മുന്നേയും കൂടെ കേക്ക് മേടിക്കാൻ പോയി. ഞാനും കൂടെ പോകണമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല തലവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഋതുവിനെയും പെട്ടെന്ന് ഒരുങ്ങി എടു ഒരുക്കി എടുക്കണമായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അവർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കേക്ക് എങ്ങനെയൊക്കെയോ കാണാതെ പിന്നെ അകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞാനൊന്ന് ഒരുങ്ങി ഋതുവിനെ ഒരുക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങുന്നെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും ഒരുക്കിയത് തന്നെ കേട്ടോ.
അങ്ങനെ കേക്കുമായിട്ടൊക്കെ ചെന്നപ്പോഴത്തേക്ക് രണ്ടുപേർക്കും നല്ല ഞെട്ടലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ രാവിലെ ഒന്നും വിഷ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മറന്നുപോയെന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു തോന്നുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. മുന്നിൽ കൊടുത്ത ഗിഫ്റ്റ് കണ്ട് അമ്മ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ ഇങ്ങനൊരു ഗിഫ്റ്റ്. അമ്മ ചുരിദാറിടണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആ ചുരിദാറൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര നാണമായിരുന്നു ഇട്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറയുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നാണിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് നല്ല രീതിയിൽ ചേരുന്നുണ്ടായിരുന്നേ.
അങ്ങനെ ഞങ്ങൾ
ഞങ്ങൾ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ കായംകുളത്ത് മൂന്നാം കുറ്റി തുടങ്ങിയ പുതിയ കടയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ മന്തി കഴിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ വരണമെന്ന് വിചാരിച്ചിട്ട് അന്ന് പിന്നെ വിചാരിച്ചു ഇനി ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി വരികയല്ലേ, ആ ഒരു സമയത്ത് വരാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി കേട്ടോ. സംഭവം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ഫുഡാണ് അവിടുത്തെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇതാ പിന്നെ മുന്നെയൊക്കെ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ പോയി. അതിൻ്റെ തൊട്ട് പിറകെ പിന്നെ ഞങ്ങളെന്താ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, സീ you.